അല്ല, ഞാൻ പറഞ്ഞത് Thrissur പൂരവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് എല്ലാ വ്യക്തതയും ഉണ്ടാകുന്നതിന് വേണ്ടി ഒരു അന്വേഷണം വേണം എന്ന അഭിപ്രായം തന്നെയാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. ഞാൻ തന്നെ അന്ന് ആ കാര്യം മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയും അത് വളരെ ഗൗരവമായി പരിഗണിക്കുകയും അത്തരമൊരു അന്വേഷണത്തിന് സർക്കാർ തുടക്കം കുറിക്കുകയും ചെയ്തിരുന്നു. അത് സംബന്ധിച്ച് സ്വാഭാവികമായിട്ട് അന്വേഷണം പ്രഖ്യാപിക്കപ്പെട്ട സാഹചര്യത്തിൽ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് സി പി ഐ ഉൾപ്പെടെ പൂരപ്രേമികളടക്കമുള്ള തൃശ്ശൂർക്കാരുടെ മുഴുവൻ ആവശ്യമുണ്ട്. അത് റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് തന്നെയാണ് അക്കാര്യത്തിൽ നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം. അത് പാർട്ടി എന്ന നിലയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ തന്നെ ശ്രദ്ധയിൽ ആ കാര്യം പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യം ഞാനിപ്പോൾ യൂട്യൂബിലെ ചാനലുകളിലൂടെ ജസ്റ്റ് കാണുകയുണ്ടായി. വിവരാവകാശം സംബന്ധിച്ച വിവരങ്ങളിൽ എനിക്കൊരു കൃത്യമായ ധാരണയില്ല. ഇപ്പോൾ നിങ്ങൾ ടി വി ചാനലുകളിലൂടെ പറഞ്ഞ കാര്യം മാത്രമേ എനിക്ക് ഉള്ളൂ. സ്വാഭാവികമായിട്ടും എന്താണ് അങ്ങനെ ഒരു വിവരം ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അന്വേഷിക്കും. ഇക്കാര്യത്തിൽ എന്താണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നത് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കും. അത് അന്വേഷിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ അപ്പോൾ പറയാം.
പൂരം കഴിഞ്ഞ് ഇത്രയും നാളായി. സ്വാഭാവികമായിട്ട് അന്വേഷണം വൈകി എന്നുള്ളൊരു ആക്ഷേപം മറുവശത്ത് നിലനിൽക്കുകയാണ്.
അല്ല, ഞാൻ പറഞ്ഞത് ആക്ഷേപങ്ങളെക്കാൾ പ്രധാനം റിപ്പോർട്ട് വരിക എന്നുള്ളതാണ്. റിപ്പോർട്ട് വരികയും റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിൽ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ എന്താണ് എന്ന് സ്വാഭാവികമായിട്ടും അറിയാനുള്ള ആഗ്രഹം തൃശ്ശൂരിനുണ്ടാകും. അത് തൃശ്ശൂരിൻ്റെ അവകാശം കൂടിയാണ്. അക്കാര്യങ്ങൾ ഗവൺമെൻറ് ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരും എന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരും കരുതുന്നത്. ആ തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ പോയതും. ബാക്കി കാര്യങ്ങൾ നമുക്ക് അന്വേഷിച്ച് പറയാനാകും.
ഈ വികാരം മുഖ്യമന്ത്രിയോട് ധരിപ്പിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ആ കാര്യം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. വേറെ പ്രയാസങ്ങളുണ്ടാകില്ല, അത് വരുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴത്തെയും വിശ്വാസം.
ഇതിനകത്ത് ഒറ്റ കാര്യം എന്ന് വെച്ചാൽ, കേരളത്തിന്റെ മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പരസ്യമായി പറഞ്ഞതാണ് രണ്ടു മാസത്തിനുള്ളിൽ സംബന്ധിച്ച അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നു. നാളേക്ക് നാല് മാസം പിന്നിടുന്നു. ആ പിന്നിടുമ്പോഴും ഇത് സംബന്ധിച്ച ഒരു റിപ്പോർട്ടും ഇല്ല എന്ന് പോലീസ് ആസ്ഥാനത്ത് നിന്ന് നൽകണമെങ്കിൽ ആ ആ നൽകുന്ന റിപ്പോർട്ട് ആ പോലീസ് ആസ്ഥാനമാണോ പറയുന്നത്, അതോ മറ്റാരെങ്കിലും ആണോ പറയുന്നത്?
ഞാനതാണല്ലോ ജയ്സ നേരത്തെ പറഞ്ഞത്, ഇപ്പോഴാണ് ഈ വിവരങ്ങൾ കേൾക്കുന്നത്. അതെന്താണെന്ന് അന്വേഷിക്കാതെ ഒരു വിവരം അക്കാര്യത്തിൽ പറയാൻ പറ്റില്ല. അത് അന്വേഷിച്ചതിന് ശേഷം അക്കാര്യം പറയും. നമ്മളെല്ലാവരും കൂടെ ഉള്ളതല്ലേ, തുറന്നന്വേഷിക്കും.
അല്ല, P V Anvar P V Anvar പരസ്യമായി പറഞ്ഞത് അല്ല, പി വി അൻവർ ഒരു മിനിറ്റ് ഒരു minute P
ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ പൂരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എൻ്റെ അഭിപ്രായം വളരെ കൃത്യമായി പറഞ്ഞു. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്.
C P I ആവശ്യപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ A D G P Ajith കുമാറിനെ തൽസ്ഥാനത്തുനിന്ന് മാറ്റാതെ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പാർട്ടിയുടെ എല്ലാ നേതാക്കളും പറയുമ്പോഴും ഒന്നും സംഭവിക്കാത്ത രീതിയിൽ അദ്ദേഹം ഇരിക്കുന്നു.
അല്ല, ആ അഭിപ്രായം ആ അഭിപ്രായം മാറ്റിയെന്ന് ഇപ്പം ആരെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ. ആ അഭിപ്രായം തന്നെയാണ് എന്നുള്ളത് തന്നെയാണല്ലോ പാർട്ടി പറഞ്ഞത്.
ഈ ഈ മുന്നണിയിലെ സി പി ഐക്കാണോ അതോ എ ഡി ജി പിക്കാണോ വില?
അല്ല, ഞാൻ പറഞ്ഞത് അല്ല, അത് ജെയ്സൺ അല്ലല്ലോ തീരുമാനിക്കേണ്ടത്. അത് ബന്ധപ്പെട്ടവർക്ക് തീരുമാനിച്ചാൽ മനസ്സിലാവും. അത്തരം കാര്യത്തെക്കുറിച്ചിട്ടുള്ള ഒരു തർക്കത്തിനും അത്തരം കാര്യത്തെക്കുറിച്ചൊരു മറുപടിക്ക് ഞാൻ തയ്യാറല്ല. ഞാൻ നിങ്ങൾ ചോദിച്ച ഈ കാര്യത്തിൽ വളരെ മാന്യമായ എൻ്റെ അഭിപ്രായം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞു. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായമാണ്. അക്കാര്യത്തിൽ ഇവിടെ വന്ന വിവരാവകാശത്തെ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾ നേരത്തെ ഇപ്പോൾ നേരത്തെ വന്ന ചില പിന്നെ വിവരാവകാശങ്ങൾ എന്ന പേരിൽ വന്ന ചില കാര്യങ്ങൾ തെറ്റാണെന്ന് പറയേണ്ട ഗതികേടിലേക്ക് നമ്മളൊക്കെ പോയല്ലോ. അപ്പം ഞങ്ങൾ നേരത്തെ അപ്പോഴും അത് പറഞ്ഞാണല്ലോ. അപ്പം എടുത്തു ചാടി ആ കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടതില്ല. എന്താണ് വിവരം എന്നുള്ളത് അന്വേഷിച്ചതിന് ശേഷം പറയാം.
ഈ പൂരം